Hi, welcome to Prepscale. 2026 notification പ്രതീക്ഷിക്കുന്ന, 2027 എക്സാം പ്രതീക്ഷിക്കുന്ന LP/UP പഠനം നിങ്ങൾ ആരംഭിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ആയിരിക്കുന്നു എന്നല്ല, അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം. കാരണം നമ്മുടെ മുന്നിൽ പഠിച്ചു തീർക്കാനുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ LP/UP പഠനം നമ്മൾ ഇപ്പോഴേ തുടങ്ങണം. ഇനി തുടങ്ങാനുള്ള സമയം നമുക്ക് ഇനി ഒട്ടും നമുക്ക് പാഴാക്കാൻ നമ്മുടെ മുന്നിൽ സമയമില്ല. 2026 നോട്ടിഫിക്കേഷൻ വരുന്നു. അങ്ങനെയെങ്കിൽ 2027 എക്സാം നടക്കണ്ടേ? അങ്ങനെ 2027 എക്സാം എങ്കിൽ നമ്മുടെ മുന്നിൽ കൃത്യമായി പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് തീർക്കാൻ പറ്റുന്ന ഒരു സിലബസ് തന്നെ നമ്മുടെ മുന്നിലുള്ളൂ. അത്ര വലിയ ബൃഹത്തായ സിലബസ് ആണെങ്കിൽ കൂടി നമുക്ക് കൃത്യമായ ഒരു തയ്യാറെടുപ്പോടെ, കൃത്യമായ മുന്നൊരുക്കത്തോടെ നേരിട്ട് കഴിഞ്ഞാൽ നേടിയെടുക്കാൻ സാധിക്കുന്ന, എഴുതിയെടുക്കാൻ സാധിക്കുന്ന ഒരു എക്സാം തന്നെയാണ് LP/UP എന്ന് വ്യക്തമായി നമ്മൾ ഓർമ്മയിൽ വെക്കുക. അധ്യാപക തസ്തികയാണ്. നിങ്ങൾ അധ്യാപകരാണ്, അധ്യാപകരാവാൻ തയ്യാറെടുക്കുന്നവരാണ്. നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള യോഗ്യതകൾ നേടി, നിങ്ങൾ TTCയോ B.Ed അല്ലെങ്കിൽ നിങ്ങൾ കേട്ടറ്റോ സെറ്റോ എല്ലാം നേടിയ ആൾക്കാരാണ്. അപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോകുന്നത് LP/UP. ഈ LP/UP എന്ന് പറയുമ്പോൾ അടുത്ത LP/UP ഇപ്പോൾ നിലവിൽ നമുക്കറിയാം LP/UP rank list വന്നിട്ടേ ഉള്ളൂ. അപ്പോ 2028 ഇനി അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ 2027 നടക്കാനുള്ള എക്സാമിന് ഇപ്പോഴേ പ്രിപ്പറേഷൻ കൃത്യമായി ആരംഭിക്കണം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ കൃത്യമായി ആരംഭിക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും അതിൽ തീർച്ചപ്പെടുത്താനുണ്ട്. ഒന്നാമത്തെ കാര്യം, പാഠപുസ്തകങ്ങൾ, SCERTയുടെ പാഠപുസ്തകങ്ങൾ അല്ലേ, ഈ പാഠപുസ്തകങ്ങൾ കൃത്യമായി കവർ ചെയ്യുന്നു. പാഠപുസ്തകങ്ങളിലെ ഭാഗങ്ങൾ ഞാൻ കൃത്യമായി പഠിച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ ഏത് ഭാഗം വന്നാലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണെങ്കിലും അല്ലെങ്കിലും. ഈ രീതിയിലുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടാവണം. സിലബസ് കൃത്യമായിട്ട് ഒരു വട്ടം പഠിച്ച് അത് റിവിഷൻ ചെയ്തു എന്ന് ഉറപ്പിൽ വരുത്തണം. ധാരാളം പരീക്ഷകളും മാതൃകാ പരീക്ഷകളും പ്രീവിയസ് എക്സാമുകളും എല്ലാം എഴുതി നമ്മൾ പരീക്ഷയോട് നമുക്കുള്ള ആ ഒരു പേടി മാറ്റണം. നെഗറ്റീവ് മാർക്ക് എന്നുള്ള ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കണം. ഇതെല്ലാമാണ് ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ നിങ്ങൾ അടുത്ത LP/UP എക്സാമിന് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഏറ്റവും പുതിയ LP/UP long time ബാച്ചുകൾ ആരംഭിക്കുകയാണ്. ഏറ്റവും പുതിയ LP/UP long time ബാച്ചുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർമ്മയിലേക്ക് ഞാൻ ആദ്യം കൊണ്ടുവരികയാണ്. ഇക്കഴിഞ്ഞ LP/UP എക്സാമിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റോടുകൂടി മുന്നേറുന്ന അധ്യാപക തസ്തികകൾക്കുള്ള ഏറ്റവും നല്ല പഠിക്കാനുള്ള ഓപ്ഷനാണ് prepscale app. ഒന്നാം റാങ്ക്, ആദ്യത്തെ ഒരു 5 റാങ്കിനെ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ആദ്യത്തെ 1, 2, 3, 4, 5 റാങ്കുകളെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ നമ്മൾ ഈ പറയുന്ന ഈ ഒരു പോസ്റ്ററിൽ. അതുപോലെ മുമ്പ് നടന്ന അധ്യാപക തസ്തികകളിലടക്കം എത്ര ഒന്നാം റാങ്കുകൾ ഉണ്ടെന്ന് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണാം അല്ലെ? അപ്പോ ഇതുപോലെ തന്നെ ആ 2000-ലധികം, അതായത് ഇക്കഴിഞ്ഞ LP/UP എക്സാമില് 2000-ലധികം റാങ്ക് ജേതാക്കളെ സൃഷ്ടിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. എങ്ങനെ സാധിച്ചു? കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനിലൂടെ, കൃത്യമായ ക്ലാസ്സുകളിലൂടെ, കൃത്യമായ എക്സാമുകളിലൂടെ, റാങ്ക് ലിസ്റ്റുകളിലൂടെ മത്സരബുദ്ധി വളർത്തി ഓരോ കുട്ടിയെയും നമുക്ക് എന്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു? ഏറ്റവും മികച്ച റാങ്കിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ആ പ്ലാൻ എന്താ, ആ പാഠ്യപദ്ധതി എന്താ, ആ സിസ്റ്റം എന്താ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ LP/UPയുടെ നമ്മുടെ പുതിയ long time batch 10 batch, long time batch number 10. നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, കൃത്യമായിട്ടുള്ള ഒരു സിലബസ് നമ്മുടെ മുന്നിലുണ്ട്. ആ സിലബസിനെ നമ്മൾ എന്ത് ചെയ്യും? ടൈം ടേബിൾ ബേസ്ഡ് ആക്കിയിട്ട് തരും. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾ കാണേണ്ട ഭാഗം ഇതാ, നിങ്ങൾ പഠിക്കേണ്ട ഭാഗം ഇതാ എന്ന് പറഞ്ഞ് നമ്മൾ ഇത് ഡിവൈഡ് ചെയ്യുന്നു. ആ ഡിവൈഡ് ചെയ്ത ഭാഗങ്ങൾക്കുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾ ഓരോ ദിവസവും കാണുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ വീഡിയോ ക്ലാസ്സിനെ കുറിച്ച്, ഇപ്പൊ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചാണ് നിങ്ങൾ ഇന്ന് പഠിക്കേണ്ടതെന്ന് വിചാരിച്ചു. സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു. നിങ്ങൾ കണ്ട് നിങ്ങൾ ആ ഭാഗം ആവർത്തിച്ച് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അത് പഠിച്ചു. അതോടൊപ്പം നിങ്ങൾക്ക് അതിന്റെ PDF നോട്ടും ലഭിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കൃത്യമായി വായിച്ചു പഠിക്കാൻ മുന്നിൽ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾ ആ ഓരോ ഭാഗവും പഠിക്കുന്നു. ആ ഭാഗത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു എക്സാം ഉണ്ടാവുന്നു, ഒരു ഡെയിലി എക്സാം. ആ ഡെയിലി എക്സാം കഴിയുന്നതോടുകൂടി ആ ഒരു ടോപ്പിക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സിലബസ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് അതോടൊപ്പം നമ്മൾ പറഞ്ഞു സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുക. PDF നോട്ടുകൾ നിങ്ങൾക്ക് തരും. ആ PDF നോട്ടിനോടൊപ്പം അതേ ദിവസം അതിൻ്റെ എക്സാമുകൾ, ടോപ്പിക് വൈസ് എക്സാമുകളും ഡെയിലി എക്സാമുകളും ഒക്കെ ഉണ്ടാവും. ഓരോ ആഴ്ചയും വീക്ക്ലി എക്സാമുകൾ ഉണ്ടായിരിക്കും. വീക്ക്ലി റിവിഷൻ എക്സാമുകൾ, ആ ആഴ്ച പഠിച്ച ടോപ്പിക്കുകളുടെ ഓരോ ഓൾ ഓവർ ആയിട്ടുള്ള അവലോകനം എന്ന രീതിയിൽ മോഡൽ എക്സാമുകളും പ്രീവിയസ് ഇയർ എക്സാമുകളും ഉണ്ടായിരിക്കും. ഇതിനൊക്കെ പുറമെ ഇതോടൊപ്പം തന്നെ all Kerala rank list publish ചെയ്യും. അങ്ങനെ പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും മത്സര ബുദ്ധി എന്ന് പറയുന്നത് വളരും. നമ്മുടെ ഈ മുൻനിര റാങ്കുകളിലെത്തിയ ആൾക്കാരുടെ ഇന്റർവ്യൂസ് ഒക്കെ നിങ്ങൾ നമ്മുടെ ചാനലിൽ കാണും. അവരെല്ലാവരും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. അതായത് എക്സാം എഴുതി ഈ റാങ്ക് ലിസ്റ്റ് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ പഠിക്കാനുള്ള കൂടുതൽ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ടെത്താനുള്ള കൂടുതൽ ഒരു ആഗ്രഹം വരുന്നതും അതിനുവേണ്ടി കൂടുതൽ കഠിനമായി ശ്രമിക്കുന്നതും. അതാണ് ഞങ്ങൾക്ക് എക്സാമിലെ വളരെ ഞങ്ങളെ സ്വാധീനിച്ച ഒരു ഘടകം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി ഓൾ കേരള റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള ഉദ്യോഗാർത്ഥികളുമായി മത്സരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ആരോഗ്യകരമായ ഒരു മത്സരം അത് വളർത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, സിലബസിന് പുറമെ നമ്മുടെ SCERT പാഠപുസ്തകങ്ങളും കൂടി നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും. അങ്ങനെ ആ ക്ലാസ്സുകളും കൂടി വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിലബസും സ്കൂൾ ടെക്സ്റ്റ് ബുക്കും എല്ലാം കൂടി പഠിച്ച് കൃത്യമായിട്ടുള്ള ഒരു റേഞ്ചിൽ നിങ്ങളെ എത്തിക്കാൻ സാധിക്കും. ലൈവ് ഇന്ററാക്റ്റീവ് ആയിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകളും നമുക്ക് ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഇത്രയും സവിശേഷതകളാണ് നമ്മുടെ ഈ ലോങ് ടൈം ബാച്ചിൽ വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ഈ ലോങ് ടൈം ബാച്ച് നവംബർ 1 കേരളപ്പിറവി ദിനത്തിലാണ് നമ്മൾ ഈ ബാച്ച് ആരംഭിക്കുന്നത്. ഈ വർഷത്തെ ലാസ്റ്റ് ലോങ് ടൈം ബാച്ച് ആയിരിക്കും ഈ നവംബർ 1-ന് ആരംഭിക്കുന്ന കേരളപ്പിറവി ദിനത്തിൽ ആരംഭിക്കുന്ന ഈ ബാച്ച്. അപ്പൊ കേരളപ്പിറവി ദിനം ആയതുകൊണ്ട് തന്നെ ഈ ബാച്ചിൽ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കിട്ടും. അപ്പൊ അടുത്ത LP UPക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഒരു അവസരം ഇനി നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. പഠിക്കാനുള്ള ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഇപ്പോഴേ പഠനം തുടങ്ങണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനുവേണ്ടി ഏറ്റവും നന്നായി ശ്രമിക്കണം, ഏറ്റവും നന്നായി തയ്യാറെടുക്കണം. Okay, thank you.